വിശ്വാസവും ചരിത്രവും ഒരുപോലെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു യാത്ര പോയാലോ? അധികം ദൂരെ പോകാതെ തന്നെ ആത്മീയ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്കായി ശ്രീരാമകഥാക്ഷേത്രങ്ങളും താണ്ടി ഒരു യാത്ര Bestination Holidays ഇന്റെ Srilankan Ramayana packageലൂടെ. Munneswaram, Manavari ക്ഷേത്രങ്ങൾ, റാംബോഡയിലെ ശ്രീ ഭക്ത ഹനുമാൻ ക്ഷേത്രം, ഗായത്രി പീഠം, രാവണ ഗുഹകൾ, വിഭീഷണ ക്ഷേത്രം എന്നിങ്ങനെ ഐതിഹ്യമുറങ്ങുന്ന സ്ഥലങ്ങളിലേക്കൊരു യാത്ര. ശ്രീരാമന്റെ ദിവ്യ സാന്നിധ്യം ഒരിക്കൽ ലങ്കയുടെ മണ്ണിനെ അലങ്കരിച്ച ഈ ക്ഷേത്രങ്ങളിലൂടെയും നാടുകളിലൂടെയുമുള്ള ഈ യാത്ര നിങ്ങൾക്ക് പുതുജീവൻ നൽകും, അതിലൊരു സംശയവുമില്ല. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളെ വിളിക്കുക.